നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിതയെ സംബന്ധിച്ച് ഏറെ നിരാശാജനകമായ വിധി വന്നിരിക്കുന്നു. നടൻ ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു. 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയപ്പോൾ 7 മുതൽ 10 വരെയുള്ള പ്രതികൾ അവർ കുറ്റക്കാരല്ല, അവർക്കെതിരെ ഗൂഢാലോചനയ്ക്കുള്ള തെളിവില്ല എന്ന കാരണത്താൽ അവരെ 4 പേരെയും, ദിലീപ് ഉൾപ്പെടെയുള്ള 4 പേരെയും വെറുതെ വിട്ടിരിക്കുകയാണ് കോടതി. പക്ഷേ ഇതൊരു അന്തിമ വിധിയല്ല, വിചാരണ കോടതിയുടേതാണ് വിധി. ഇനി മേൽക്കോടതികളുണ്ട്. തീർച്ചയായും അതിജീവിത മേൽക്കോടതികളെ സമീപിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ദിലീപിന് ആശ്വാസമായിരിക്കുകയാണ്. ദിലീപ് കുറ്റവിമുക്തനായ ശേഷം കോടതിക്ക് പുറത്തേക്ക് വന്ന് പറഞ്ഞ കാര്യങ്ങൾ, തനിക്കെതിരെയാണ് ഒരു ഗൂഢാലോചന ഉണ്ടായത്, അത് മഞ്ജുവാണ് തുടക്കം ഇട്ടത് എന്നൊക്കെ തരത്തിലായിരുന്നു. എന്തായാലും ദിലീപിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്നൊരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനൊരു നടപടി ഉണ്ടാക്കിയത്. അതിനായിട്ട് ഈ കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത്. ഈ കേസിൽ യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തിൽ എൻ്റെ കരിയർ, എൻ്റെ ഇമേജ്, എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇന്ന് എനിക്ക് എൻ്റെ കൂടെ നിന്ന എല്ലാ കുടുംബാംഗങ്ങളോടും എൻ്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര്, കോടിക്കണക്കിന് ആൾക്കാരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്.
ഇനി മേൽക്കോടതിയെയാണ് അതിജീവിത ഉൾപ്പെടെയുള്ള അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്നവർ പ്രതീക്ഷയോടെ കാണുന്നത് മേൽക്കോടതികളെയാണ്.